യുനെസ്കോയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മികച്ച പൈതൃക സ്ഥലമായി തിരഞ്ഞെടുക്കപ്പെട്ട് ഈശോ ജ്ഞാനസ്നാനം സ്വീകരിച്ച ജോർദാനിലെ സ്നാനസ്ഥലം. ക്രൈസ്തവ വിശ്വാസത്തിന് വേരുകൾ ഉറങ്ങുന്ന ജോർദാന്റെ ഈ നേട്ടം പൈതൃക സംരക്ഷണവും ആധുനിക ടൂറിസം വികസനവും സന്തുലിതമാക്കിക്കൊണ്ട് ഒരു മുൻനിര കേന്ദ്രമായി ജോർദാൻ മാറിക്കഴിഞ്ഞു എന്ന പദവി ഉറപ്പു നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ G I S T Act Award for Archaeological and Cultural ടൂറിസത്തിൽ യുനെസ്കോയുടെ ഏറ്റവും മികച്ച ലോക പൈതൃക സ്ഥലമായി ബാപ്റ്റിസം സൈറ്റ് തിരഞ്ഞെടുക്കപ്പെട്ടതായി the Jordan times report ചെയ്തു. ജോർദാൻ ടൂറിസം ബോർഡിന്റെ പ്രസ്താവന പ്രകാരം, ചരിത്രം സംരക്ഷിക്കുന്നതിലും സന്ദർശക പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിലും സുസ്ഥിര ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിലും മികവ് പുലർത്തുന്ന പൈതൃക സ്ഥലങ്ങളെ ആദരിക്കുന്നതാണ് ഈ അംഗീകാരം. ഫെബ്രുവരി അവസാനം ഇറ്റലിയിലെ ഫ്ലോറൻസിൽ നടന്ന പുരാവസ്തു സാംസ്കാരിക ടൂറിസത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര പ്രദർശന ചടങ്ങിൽ ഈ അവാർഡ് സമ്മാനിച്ചു. ജോർദാന്റെ ടൂറിസം പുരാവസ്തു മന്ത്രി ലിന അന്നബ് രാജ്യത്തിന് ലഭിച്ച ഈ അംഗീകാരത്തിൽ സന്തോഷം രേഖപ്പെടുത്തി. ചരിത്രപരവും ആത്മീയവുമായ മൂല്യമുള്ള സ്ഥലമാണ് ഈശോയുടെ മാമോദീസ സ്ഥലമെന്നും ആഗോളതലത്തിൽ സമാധാനം, സഹവർത്തിത്വം, സാംസ്കാരിക വൈവിധ്യം എന്നിവ വളർത്തിയെടുക്കുന്നതിൽ അതിന്റെ പങ്ക് വലുതാണെന്നും ലിന അന്നബ് അഭിപ്രായപ്പെട്ടു. വിശ്വാസപരവും സാംസ്കാരികവുമായ പൈതൃകം സംരക്ഷിക്കാനും പങ്കിടാനുമുള്ള ജോർദാന്റെ ദൗത്യത്തെ ഈ അവാർഡ് ശക്തിപ്പെടുത്തുന്നു. രാജ്യം സന്ദർശിക്കാനും വിശുദ്ധ ഭൂമിയുടെ ഈ പുണ്യഭാഗത്ത് എത്തിച്ചേരാനും തീർത്ഥാടകർക്കും സാംസ്കാരിക വിനോദസഞ്ചാരികൾക്കും ഇത് തുറന്ന ഒരു ക്ഷണമാണെന്നും അന്നബ് പറഞ്ഞു. ജോർദാൻ നദിയുടെ കിഴക്കൻ തീരത്ത് ബൈബിളിലെ ബഥാനിയ നദിക്കപ്പുറം സ്ഥിതി ചെയ്യുന്ന സ്നാനസ്ഥലം സ്നാപകയോഹന്നാൻ യേശുക്രിസ്തുവിനെ സ്നാനപ്പെടുത്തിയ സ്ഥലമായി എല്ലായ്പ്പോഴും പരമ്പരാഗതമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ കാലമായി ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന തീർത്ഥാടകർക്കും സാംസ്കാരിക വിനോദസഞ്ചാരികൾക്കും ഇത് ഒരു പ്രധാന ലക്ഷ്യസ്ഥാനമാണ്. വിശ്വാസപരവും സാംസ്കാരികവുമായ ടൂറിസത്തിനുള്ള ഒരു മുൻനിര കേന്ദ്രമെന്ന നിലയിൽ ജോർദാന്റെ പദവി ഈ നേട്ടം ഉറപ്പിക്കുന്നു. പൈതൃക സംരക്ഷണവും ആധുനിക ടൂറിസം വികസനവും സന്തുലിതമാക്കുന്നതിൽ രാജ്യത്തിന്റെ വിജയം പ്രകടമാക്കുന്നു. ഈ അവാർഡ് ജോർദാന്റെ വിശ്വാസ പാരമ്പര്യത്തെ അംഗീകരിക്കുക മാത്രമല്ല, ആത്മീയവും ചരിത്രപരവുമായി വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമായി ഭാവി തലമുറയ്ക്ക് മുന്നിൽ തുറന്നു കാട്ടുകയും ചെയ്യുന്നു. International desk, Shekinah news.